ജ്യോതിഷമനുസരിച്ച് ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ ഊർജവും സ്വാധീനവുമുണ്ട്. ഈ സ്വാധീനം ഓരോ മാസത്തിലും ഗ്രഹങ്ങളുടെ സ്ഥാനത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. 2025 സെപ്റ്റംബർ മാസം പൂയം നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി എങ്ങനെയായിരിക്കുമെന്നും ഈ കാലയളവിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് വിശദമായി പരിശോധിക്കാം. ഈ വീഡിയോയിൽ സാമ്പത്തിക നേട്ടങ്ങളെയും വെല്ലുവിളികളെയും കുറിച്ച് ആഴത്തിലുള്ള ഒരു വിശകലനം നൽകാൻ ശ്രമിക്കുന്നു. പൂയം നക്ഷത്രം ശനി ഭരിക്കുന്ന നക്ഷത്രമാണ്. ഇത് കർക്കടക രാശിയിലാണ് വരുന്നത്. പുഷ്ടി അഥവാ പോഷണമെന്ന അർത്ഥം വരുന്ന നക്ഷത്രമാണിത്. പൂയം നക്ഷത്രക്കാർ സാധാരണയായി സ്ഥിരതയും കഠിനാധ്വാനവും അർപ്പണബോധമുള്ളവരുമായിരിക്കും. ഇവർക്ക് മറ്റുള്ളവരെ പരിപാലിക്കാനും സ്നേഹിക്കാനുമുള്ള കഴിവ് കൂടുതലായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തുന്നവരാണ്. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് പകരം ദീർഘകാലാടിസ്ഥാനത്തിൽ ചിന്തിച്ച് സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് താല്പര്യമുണ്ടാകും. സെപ്റ്റംബർ 2025 ഗ്രഹസ്ഥിതി പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സാമ്പത്തിക ജീവിതത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. പ്രധാന ഗ്രഹങ്ങളുടെ സ്ഥാനവും അവയുടെ ഭാവങ്ങളുമാണ് സാമ്പത്തിക കാര്യങ്ങളിലെ ഉയർച്ച താഴ്ചകളെ നിർണ്ണയിക്കുന്നത്. പൂയം നക്ഷത്രത്തിന്റെ അധിപനായ ശനി ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ സ്ഥിരത നൽകാൻ സാധ്യതയുണ്ട്. ശനി പൊതുവെ കഠിനാധ്വാനത്തിന്റെയും അച്ചടക്കത്തിന്റെയും ഗ്രഹമാണ്. അതിനാൽ ഈ മാസം നിങ്ങളുടെ കഠിനാധ്വാനം സാമ്പത്തികമായി നല്ല ഫലങ്ങൾ നൽകും. ദീർഘകാല നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഗുണകരമാകും. വ്യാഴം ധനത്തിന്റെയും ഭാഗ്യത്തിന്റെയും ഗ്രഹമാണ്. സെപ്റ്റംബറിൽ വ്യാഴത്തിന്റെ സ്ഥാനം നിങ്ങളുടെ ധനഭാവത്തെ അനുകൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതിനും സാമ്പത്തിക വളർച്ചയ്ക്കും ഇത് സഹായിച്ചേക്കാം. ബുധൻ ആശയവിനിമയത്തിന്റെയും വ്യാപാരത്തിന്റെയും ഗ്രഹമാണ്. ഈ മാസം ബുധന്റെ അനുകൂലമായ സ്ഥാനം ബിസിനസ് ചെയ്യുന്നവർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ ഗുണകരമാണ്. സാമ്പത്തിക ഇടപാടുകളിൽ വ്യക്തതയും കൃത്യതയും പാലിക്കാൻ ഇത് സഹായിക്കും. ശുക്രൻ ആഡംബരത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ഗ്രഹമാണ്. ഈ മാസം ശുക്രന്റെ സ്വാധീനം കാരണം അനാവശ്യ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആഡംബര വസ്തുക്കൾ വാങ്ങാനുള്ള പ്രവണത കൂടാനിടയുണ്ട്. അതിനാൽ ചെലവുകൾ നിയന്ത്രിക്കേണ്ടത് പ്രധാനമാണ്. ചൊവ്വ ഊർജത്തിന്റെയും ധൈര്യത്തിന്റെയും ഗ്രഹമാണ്. ഈ മാസം ചൊവ്വയുടെ സ്വാധീനം നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലത നൽകും. എന്നാൽ അമിതമായ റിസ്കുകൾ എടുക്കുന്നത് ഒഴിവാക്കണം. 2025 സെപ്റ്റംബർ പൂയം നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി അനുകൂലമായ പല സാഹചര്യങ്ങളും നൽകാൻ സാധ്യതയുണ്ട്. വ്യാഴത്തിന്റെ അനുകൂല സ്വാധീനം കാരണം ഈ മാസം പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടാൻ സാധ്യതയുണ്ട്. അതൊരു പുതിയ ബിസിനസ് സംരംഭം, പാർട്ട് ടൈം ജോലി അല്ലെങ്കിൽ അപ്രതീക്ഷിത ധനലാഭത്തിലും സാധ്യതയുണ്ട്. ജോലിയുള്ളവർക്ക് ഈ മാസം സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനം മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുകയും അതിന് തക്കതായ അംഗീകാരം ലഭിക്കുകയും ചെയ്യും. ഇത് പുതിയ പ്രോജക്റ്റുകളിൽ പങ്കെടുക്കാനും അതിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാനും അവസരം ലഭിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം നല്ല ലാഭം പ്രതീക്ഷിക്കാം. പുതിയ ഓർഡറുകൾ ലഭിക്കാനും നിലവിലുള്ള കച്ചവടം വിപുലീകരിക്കാനും സാധിക്കും. ബുധന്റെ സ്വാധീനം കാരണം നല്ല ആശയവിനിമയത്തിലൂടെ കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ കഴിയും. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള നിക്ഷേപങ്ങളിൽ നിന്ന് ഈ മാസം നല്ല ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ നിക്ഷേപങ്ങളിൽ ശ്രദ്ധിക്കുന്നവർക്ക് നല്ല വരുമാനം ലഭിച്ചേക്കാം. എന്നാൽ ഏതൊരു നിക്ഷേപത്തിന് മുമ്പും വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത് ഉചിതമാണ്. നിലവിൽ കടബാധ്യതയുള്ളവർക്ക് അത് കുറയ്ക്കാൻ ഈ മാസം അനുകൂലമായ സാഹചര്യം ഉണ്ടാകും. അപ്രതീക്ഷിത വരുമാനമോ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതോ വഴി കടങ്ങൾ തീർക്കാൻ സാധിക്കും. കുടുംബത്തിൽ നിന്നോ പങ്കാളിയിൽ നിന്നോ സാമ്പത്തിക പിന്തുണ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതൊരു പുതിയ സംരംഭം തുടങ്ങുന്നതിനോ നിലവിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനോ സഹായിക്കും. ഭൂമി ഇടപാടുകളിൽ നിന്നും വീട് വാങ്ങുന്നതിലോ വിൽക്കുന്നതിലോ നല്ല ലാഭം പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ തീരുമാനങ്ങൾ എടുക്കാൻ ഇത് നല്ല സമയമാണ്. ചിലർക്ക് ഈ മാസം പൈതൃക സ്വത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക ആസൂത്രണ കഴിവുകൾ മെച്ചപ്പെടും. ബഡ്ജറ്റ് തയ്യാറാക്കാനും ചെലവുകൾ നിയന്ത്രിക്കാനും പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് പഠിക്കാനും ഇത് നല്ല സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ധൈര്യവും ആത്മവിശ്വാസവും പ്രകടിപ്പിക്കും. ഇത് കൂടുതൽ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കും. സാമ്പത്തികമായി അനുകൂലമായ സാഹചര്യങ്ങൾക്കൊപ്പം ചില വെല്ലുവിളികളും ഈ മാസം പൂയം നക്ഷത്രക്കാർ നേരിടാൻ സാധ്യതയുണ്ട്. ശുക്രന്റെ സ്വാധീനം കാരണം ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വിനോദങ്ങൾക്കുമായി അമിതമായി പണം ചെലവഴിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ബഡ്ജറ്റ് പാലിക്കേണ്ടത് ഈ സമയത്ത് വളരെ പ്രധാനമാണ്. ചൊവ്വയുടെ സ്വാധീനം കാരണം ചിലപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിച്ചേക്കാം. മതിയായ പഠനമില്ലാതെ എടുക്കുന്ന തീരുമാനങ്ങൾ സാമ്പത്തിക നഷ്ടങ്ങൾക്ക് വഴിവെക്കും. നിക്ഷേപങ്ങളിലും പ്രധാനപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിലും അതീവ ശ്രദ്ധ പുലർത്തുക. അമിതമായി ചെലവഴിക്കുന്നതും ധനത്തിന്റെ ഒഴുക്ക് കൂടുന്നതും ചിലപ്പോൾ ആവശ്യമില്ലാത്ത കടം വാങ്ങാൻ പ്രേരിപ്പിച്ചേക്കാം. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ചിലപ്പോൾ തെറ്റിദ്ധാരണകൾ വഴിയോ അല്ലെങ്കിൽ തട്ടിപ്പുകൾ വഴിയോ സാമ്പത്തിക നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പുതിയ പദ്ധതികളിലും നിക്ഷേപങ്ങളിലും ചേരുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തുക. അപ്രതീക്ഷിതമായി ആരോഗ്യപരമായ ചില ചെലവുകൾ ഈ മാസം വരാനിടയുണ്ട്. ഇത് നിങ്ങളുടെ ബഡ്ജറ്റിനെ ബാധിച്ചേക്കാം. ആരോഗ്യ ഇൻഷുറൻസ് പോലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് ഗുണകരമാവും. കുടുംബത്തിൽ നിന്ന് അപ്രതീക്ഷിതമായി സാമ്പത്തിക ബാധ്യതകൾ വരാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സ്വകാര്യ സാമ്പത്തിക നിലയെ ബാധിച്ചേക്കാം. ചിലർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ നിയമപരമായ പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. ഭൂമി ഇടപാടുകളിലോ മറ്റു സാമ്പത്തിക കരാറുകളിലോ ശ്രദ്ധ പുലർത്തുക. സാമ്പത്തിക ഇടപാടുകളോ ധനകാര്യങ്ങളോ സംബന്ധിച്ച് കുടുംബാംഗങ്ങളുമായോ പങ്കാളിയുമായോ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ബന്ധങ്ങളെയും സാമ്പത്തിക നിലയെയും ബാധിച്ചേക്കാം. ചിലർക്ക് ഈ മാസം വരുമാനത്തിൽ ചെറിയ കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇത് താൽക്കാലികമായിരിക്കും. ചില കാര്യങ്ങളിൽ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ സമ്മർദ്ദം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ മാനസികാരോഗ്യത്തെയും ബാധിച്ചേക്കാം. സെപ്റ്റംബർ 2025 പൂയം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാനും വെല്ലുവിളികളെ നേരിടാനും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നോക്കാം. എല്ലാ മാസവും കൃത്യമായ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുകയും അത് പാലിക്കുകയും ചെയ്യുക. വരുമാനം, ചെലവുകൾ, നിക്ഷേപങ്ങൾ എന്നിവ വ്യക്തമായി രേഖപ്പെടുത്തുക. ഇത് അനാവശ്യ ചെലവുകൾ ഒഴിവാക്കാൻ സഹായിക്കും.
അനാവശ്യമായ ആഡംബര വസ്തുക്കൾ വാങ്ങുന്നത് ഒഴിവാക്കുക. ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കുമിടയിൽ ഒരു വേർതിരിവ് കാണുക. ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ ദീർഘകാല നിക്ഷേപങ്ങളെക്കുറിച്ച് പഠിക്കുകയും വിദഗ്ധരുടെ ഉപദേശം തേടുകയും ചെയ്യുക. പെട്ടെന്നുള്ള ലാഭത്തിനായി എടുക്കുന്ന തീരുമാനങ്ങൾ ഒഴിവാക്കുക. അപ്രതീക്ഷിത സാഹചര്യങ്ങളെ നേരിടാൻ ഒരു അടിയന്തര ഫണ്ട് കരുതേണ്ടത് വളരെ പ്രധാനമാണ്. കുറഞ്ഞത് 3-6 മാസത്തെ ചെലവുകൾക്ക് ആവശ്യമായ പണം ഇതിനായി മാറ്റിവെക്കുക. ഉയർന്ന പലിശയുള്ള കടങ്ങളുണ്ടെങ്കിൽ അവ എത്രയും പെട്ടെന്ന് തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുക. പുതിയ കടങ്ങൾ വാങ്ങുന്നത് ഈ മാസം ഒഴിവാക്കുക. സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കുക. പുസ്തകങ്ങൾ വായിക്കുകയും സാമ്പത്തിക വിദഗ്ധരുമായി സംസാരിക്കുകയും ചെയ്യുക. ഇത് നല്ല സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെ സഹായിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച് ഒരു സൈഡ് ഹസിൽ തുടങ്ങുന്നതിനെക്കുറിച്ചോ പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനെക്കുറിച്ചോ ആലോചിക്കുക. എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും രേഖകൾ കൃത്യമായി സൂക്ഷിക്കുക. ഇത് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. നല്ലൊരു ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്നത് അപ്രതീക്ഷിത ആരോഗ്യപരമായ ചെലവുകളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കും. ആവശ്യമെങ്കിൽ ഒരു സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ സഹായം തേടുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടുന്നതിന് സഹായിക്കും. സാമ്പത്തികപരമായ വെല്ലുവിളികളെ നേരിടാനും നേട്ടങ്ങളെ വർദ്ധിപ്പിക്കാനും പൂയം നക്ഷത്രക്കാർക്ക് ചില പ്രതിവിധികൾ സ്വീകരിക്കാവുന്നതാണ്. പൂയം നക്ഷത്രത്തിന്റെ അധിപനായ ശനിയെ പ്രീതിപ്പെടുത്തുന്നത് സാമ്പത്തികമായ സ്ഥിരത നൽകും. ശനിയാഴ്ചകളിൽ ശനീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, എള്ളുദീപം തെളിയിക്കുക, നീലവസ്ത്രങ്ങൾ ധരിക്കുക എന്നിവ നല്ലതാണ്. ശനിസ്തോത്രങ്ങൾ ജപിക്കുന്നതും ഗുണകരമാണ്. വ്യാഴം ധനത്തിന്റെയും ഭാഗ്യത്തിന്റെയും ഗ്രഹമായതിനാൽ വ്യാഴപ്രീതി വരുത്തുന്നത് സാമ്പത്തിക നേട്ടങ്ങൾ വർദ്ധിപ്പിക്കും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുക, വ്യാഴസ്തോത്രങ്ങൾ ജപിക്കുക എന്നിവ നല്ലതാണ്. ധനത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നത് സാമ്പത്തിക ഐശ്വര്യം നൽകും. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ദേവിക്ക് പൂജകൾ അർപ്പിക്കുക, ലക്ഷ്മി അഷ്ടോത്തരം ജപിക്കുക, താമരപ്പൂക്കൾ അർപ്പിക്കുക എന്നിവ നല്ലതാണ്. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം ദാനം ചെയ്യുന്നത് പുണ്യം വർദ്ധിപ്പിക്കുകയും സാമ്പത്തിക ഐശ്വര്യം കൊണ്ടുവരികയും ചെയ്യും. ജ്യോതിഷം ഒരു വഴികാട്ടി മാത്രമാണ്. നിങ്ങളുടെ കഠിനാധ്വാനവും അർപ്പണബോധവുമാണ് സാമ്പത്തിക വിജയത്തിന്റെ പ്രധാന താക്കോൽ. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ബഡ്ജറ്റ് പാലിക്കുകയും അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുകയും ചെയ്യുക. 2025 സെപ്റ്റംബർ മാസം പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി നേട്ടങ്ങളും വെല്ലുവിളികളും നിറഞ്ഞ ഒരു മാസമായിരിക്കും. ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്വാധീനം കാരണം പുതിയ വരുമാന മാർഗങ്ങൾ, ജോലിയിൽ ഉന്നമനം, നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം എന്നിവ പ്രതീക്ഷിക്കാം. എന്നാൽ അനാവശ്യ ചെലവുകൾ, പെട്ടെന്നുള്ള തീരുമാനങ്ങൾ, ചെറിയ സാമ്പത്തിക നഷ്ടങ്ങൾ എന്നിവയ്ക്കും സാധ്യതയുണ്ട്. കൃത്യമായ സാമ്പത്തിക ആസൂത്രണം, ബഡ്ജറ്റ് പാലിക്കൽ, അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കൽ, ദീർഘകാല നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൽ എന്നിവയിലൂടെ ഈ മാസം സാമ്പത്തികമായി നല്ലൊരു മുന്നേറ്റം നടത്താൻ പൂയം നക്ഷത്രക്കാർക്ക് സാധിക്കും. ജ്യോതിഷപരമായ പ്രതിവിധികൾ സ്വീകരിക്കുന്നതും കഠിനാധ്വാനം ചെയ്യുന്നതും സാമ്പത്തികപരമായ ഉയർച്ചയ്ക്ക് സഹായിക്കും.